വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, vettamnews on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുവസന്തം 1500 ക്യാമ്പയിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് തിരൂർ സോൺ മീലാദ് റാലി പ്രവർത്തക പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. തിരൂർ താഴെപ്പാലത്ത് നിന്ന് ആരംഭിച്ച rally city junction over bridge വഴി റിംഗ് റോഡിൽ സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മീലാദ് റാലിക്ക് ശേഷം അബ്ദുറഹിമാൻ മുഈനി മീലാദ് സന്ദേശ പ്രഭാഷണം നടത്തി. റാലിക്ക് സോൺ പ്രസിഡന്റ് അഹമ്മദ് മുഹിയുദ്ദീൻ മുസ്ലിയാർ, സെക്രട്ടറി സക്കീർ നാളിശ്ശേരി, ഫിനാൻസ് സെക്രട്ടറി മച്ചിങ്ങപ്പാറ മുഹമ്മദ് കുട്ടി, സെയ്ദ് കുഞ്ഞാപ്പ തങ്ങൾ, കട്ടച്ചിറ മുഹമ്മദ് കോയ തങ്ങൾ, അബ്ദുസമദ് മുട്ടന്നൂർ, ഉസ്മാൻ അഹ്സനി, കോയാമു ഇരിങ്ങാവൂർ, ഖാദർ ബി പി അങ്ങാടി, കോഹിനൂർ യാഹു, അബ്ബാസ് മോൻ, സൽമാൻ സഖാഫി, അബ്ദുസലാം ഫാദലി, സൽമാൻ പറപ്പൂത്തടം തുടങ്ങിയവർ നേതൃത്വം നൽകി. vettamnews Tirur.